യാത്രകൾ ഒരുപാട് ചെയ്തിട്ടുണ്ടെങ്കിലും ആദ്യത്തെ ഒരു ദീർഘദൂര യാത്രയാണ് രാജസ്ഥാൻ യാത്ര. വളരെ രസകരമായിട്ടുള്ള 2 ദിവസം നീണ്ടു നിൽക്കുന്ന യാത്രയായിരുന്നു രാജസ്ഥാനിലേക്കുള്ള യാത്ര. ട്രെയിൻ യാത്രയിലെ കാര്യങ്ങൾ പറയുകയാണെങ്കിൽ അത് തീരുമല്ലോ, ഒരുപാട് പറയാനുണ്ടാവും. അപ്പോൾ നമുക്കതൊരു ബോറായി തോന്നുന്നുള്ളതുകൊണ്ട് വളരെ ട്രെയിൻ യാത്രക്ക് ഒഴിവാക്കിയിട്ടുള്ള ഒരു സംസാരമാണ് ആഗ്രഹിക്കുന്നത്. അങ്ങനെ 2 ദിവസത്തെ യാത്രയ്ക്ക് ശേഷം ഞങ്ങളിറങ്ങി ഇന്ത്യയിലെ ഏറ്റവും വലിയ മരുഭൂമി അടങ്ങുന്ന രാജസ്ഥാൻ ഭൂമിയിലേക്ക്. കിഷൻഗഡ് എന്നുള്ള റെയിൽവേ സ്റ്റേഷനിലാണ് ഇറങ്ങിയത്. അവിടെ ഞങ്ങൾ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് 3 വണ്ടി വരും എന്നൊക്കെ പറഞ്ഞിരുന്നു. ഞങ്ങൾ ഇറങ്ങിയപ്പോൾ അവിടെ 2 വണ്ടി ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ മൂന്നാമത്തെ വണ്ടിക്കായിട്ട് ഞങ്ങൾ വെയിറ്റ് ചെയ്ത് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ മൂന്നാമത്തെ വണ്ടി വന്നു. അതിലൊരു തലപ്പാവൊക്കെ ഇട്ടിട്ടുള്ള ഒരാൾ വന്ന് സിമ്പിളായിട്ട് നമ്മൾ വന്ന് ഇറങ്ങി കൊണ്ടുപോയി. സത്യം പറഞ്ഞാൽ അയാളായിരുന്നു ഞങ്ങളെ സ്പോൺസർ. അപ്പോൾ അതിൻ്റെ ഒരു വലിയ ആളാണെന്നുള്ളൊരു ഭാവമൊന്നുമില്ലാതെ ഒരു സിമ്പിളായിട്ട് വണ്ടിയിൽ ഡ്രൈവറായിട്ട് വന്ന് ഞങ്ങളെ കയറ്റിയിരുത്തി. ഏകദേശം 70 കിലോമീറ്ററോളം ഉള്ളിലേക്ക് പോയിട്ടുണ്ട്. ഇത് രാജസ്ഥാൻ്റെ ഉൾഗ്രാമങ്ങളിലേക്കാണ് നമ്മൾ പോയിട്ടുള്ളത്. അങ്ങനെ ഈ വലിയൊരു യാത്രയിൽ ഞങ്ങൾ ഉറങ്ങിപ്പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ 70 കിലോമീറ്റർ ഒരു ചെണ്ടയുടെ മേളമൊക്കെ കേട്ടിട്ടാണ് ഞങ്ങൾ ഉണരുന്നത്. സംഭവം അവിടെ വലിയൊരു സ്വീകരണം, ജീവിതത്തിൽ ആദ്യമായിട്ടാണ് അങ്ങനത്തെ ഒരു സ്വീകരണം തന്നെ നമുക്ക് കിട്ടുന്നത്. അവിടെ നാസിക് ഡോളൊക്കെ വെച്ച് സ്കൂൾ പൂർണ്ണമായിട്ടും അലങ്കരിച്ച് അവരുടെ കുറിയും അവരുടേതായിട്ടുള്ള രീതിയിലുള്ളൊരു സ്വാഗതമുണ്ട്. അരിയൊക്കെ വെച്ച് കുറിയൊക്കെ തൊടുത്ത് രക്ഷാബന്ധനം കെട്ടി അങ്ങനെ അവരുടേതായിട്ടുള്ള രീതിയിൽ വലിയ ആഘോഷത്തോടു കൂടി നാട്ടുകാരൊക്കെ ചേർന്നിട്ടുള്ളൊരു വലിയ സ്വീകരണമായിരുന്നു അവിടെ ലഭിച്ചത്. ഇനി അവിടുത്തെ ഒരു കാഴ്ചകൾ എന്ന് പറയുകയാണെങ്കിൽ അവിടെ വളരെ തണുത്തൊരു കാലാവസ്ഥയിലാണ് എത്തിയത്. രാജസ്ഥാൻ പ്രതീക്ഷിക്കുമ്പോൾ നമ്മൾ ഭയങ്കര ചൂടായിരുന്നു അവിടെ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ നമുക്കവിടെ കിട്ടിയത് ഭയങ്കര തണുപ്പാണ്. 6 ഡിഗ്രി തണുപ്പിലേക്കൊക്കെ അവിടെ എത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഓരോ ദിവസവും ഫ്രഷ് ആവാൻ വളരെ പ്രയാസപ്പെട്ടിട്ടുണ്ട്. പിന്നെ അവിടുത്തെ ഒരു കാഴ്ച എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇവിടെ നാട്ടിൽ സാധാരണയായിട്ട് കാണുന്നത് കാക്കകൾ, എല്ലായിടത്തും കാക്കകളെ കാണാം. എന്നാൽ രാജസ്ഥാനിൽ ആ രീതിയിൽ കാണുന്നത് തത്ത, മയിൽ, ഈ പക്ഷികളെയാണ്. ഈ 2 പക്ഷികളാണ് അവിടെ സർവ്വസാധാരണമായിട്ട് നമ്മളെ നാട്ടിലെ കാക്കകളെ കാണുന്ന പോലെ കാണുന്നത്. അങ്ങനെ ആദ്യമായിട്ട് ഈ ഭക്ഷണത്തിൻ്റെ സമയപ്പോൾ അവിടെ മെസ്സിലേക്ക് കയറിയപ്പോൾ ഞങ്ങൾ വളരെ എന്താണ്, നമുക്ക് എന്തായാലും നോൺ വെജ് ഭക്ഷണങ്ങളൊന്നും രാജസ്ഥാൻ പോലുള്ള സ്ഥലത്ത് പ്രതീക്ഷിക്കരുത് എന്നുള്ള രീതിയിലൊക്കെയാണ് നമ്മൾ പോയത്. പക്ഷെ അവിടുത്തെ ഭക്ഷണങ്ങൾ വളരെ വ്യത്യസ്തമാണ്. വെജിറ്റേറിയൻ ആണ് എന്നുണ്ടെങ്കിലും പക്ഷെ അതിൻ്റെ രുചിയൊക്കെ വളരെ നമ്മളെ നാട്ടിൽ നിന്നുള്ള പോലെയുള്ള ഭക്ഷണമല്ല, വളരെ രുചിയേറിയിട്ട് ചപ്പാത്തിൻ്റെ ഉള്ളിൽ ഉരുളക്കിഴങ്ങൊക്കെ വെച്ച് കാണാൻ കഴിയില്ല, പക്ഷെ അതിൻ്റെ ഉള്ളിൽ നമുക്ക് കഴിക്കുമ്പോൾ ഉരുളക്കിഴങ്ങിൻ്റെ ടേസ്റ്റും കാര്യങ്ങളൊക്കെ വരുന്ന രീതിയിൽ അവിലിൻ്റെ വേറെ രൂപത്തിലുള്ള, അതിൻ്റെ പേരൊക്കെ മറന്നുപോയി, വളരെ വ്യത്യസ്തമായിട്ടുള്ള അവിടുത്തെ വീടുകളിൽ ഉപയോഗിക്കുന്ന അവർ കഴിക്കുന്ന ഭക്ഷണങ്ങളൊക്കെ എക്സ്പീരിയൻസ് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. ആദ്യത്തെ ദിവസം ഈ ഭക്ഷണമൊക്കെ കഴിച്ച് കുട്ടികളായിട്ടൊക്കെ കുറച്ച് കളിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഈ അവിടെ ഒരു ഉൾഗ്രാമമാണ്, ആ ഗ്രാമത്തിലെ അങ്ങാടി എന്നൊക്കെ പറയാം, അങ്ങനെ ഒരു ഏരിയയിലേക്ക് ഞങ്ങൾ ഇറങ്ങാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഗ്രാമം വിസിറ്റ് ചെയ്യാൻ ഇറങ്ങി. വളരെ വ്യത്യസ്തമായിട്ടുള്ള കാഴ്ചകളാണ് ആ ഗ്രാമങ്ങളിൽ നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. ചുറ്റിലും ചായക്കടകളാണ്, ചെറിയ ചെറിയ വീടുകൾ, അതിനിടയിലൂടെ റോഡുകൾ, അലക്ഷ്യമായിട്ട് അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന പന്നികൾ, കാലികൾ, ആട്, അതുപോലെ ഇടയ്ക്കിടയ്ക്ക് പ്രാവിൻ്റെ വലിയ കൂട്ടം, ഇങ്ങനെയൊക്കെയാണ് ആ ഗ്രാമത്തിലെ സ്ഥിരം കാഴ്ച. അത് വളരെ ഭംഗിയുള്ളതാണെങ്കിലും ചിലതൊക്കെ വളരെ വൃത്തിഹീനമായിട്ടുള്ള കാര്യങ്ങളായിരുന്നു. അങ്ങനെ ഗ്രാമത്തിൻ്റെ ഉള്ളുകളിലേക്കൊക്കെ അങ്ങനെ നീങ്ങി പോയപ്പോൾ സ്കൂളിലുള്ള പല കുട്ടികളെയും അവിടെയൊക്കെ കാണാൻ കഴിഞ്ഞു. അവരെ കൂടെയൊക്കെ നിന്ന് എല്ലാവരും ഫോട്ടോ ഒക്കെ എടുത്ത് മുന്നോട്ട് പോയി. അവിടെയുള്ള ആളുകളുടെ പ്രധാന വരുമാന മാർഗം എന്ന് പറയുന്നത് കാലി ആടുമാടുകൾ തന്നെയാണ്. അങ്ങനെ പോകുന്ന കൂട്ടത്തിൽ റോഡ് നമുക്ക് ക്രോസ് ചെയ്യാൻ കഴിയാത്ത വിധം അത്രയും ആട്ടിൻകൂട്ടമൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പാസ് ചെയ്ത് നമ്മളെ വിട്ടുപോകും. അപ്പോൾ ആലോചിക്കാറുണ്ട് ഈ ആടുകൾക്ക് ഈ മരുഭൂമിയിൽ എങ്ങനെയാണ് ഭക്ഷണം കിട്ടുക എന്നുള്ളതൊക്കെ. അപ്പോൾ അതിനെപ്പറ്റി അവിടെയുള്ള നാട്ടുകാരോട് നമ്മൾ ചോദിച്ചപ്പോൾ ഈ വലിയ ആടും കൂട്ടങ്ങളായിട്ട് ഇവർ 6 മാസം മുമ്പേ പുറപ്പെടും. അങ്ങനെ ഇവർ പോകുന്ന വഴികളൊക്കെ ആടുകൾക്ക് പറ്റിയ കാലാവസ്ഥയായി ആയി അങ്ങനെയാണ് അവർ പോകുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ തന്നെ ഈ ആടുകൾ പ്രസവിക്കുകയും ഒക്കെ ചെയ്യും. അപ്പോൾ ഈ ആടും കുട്ടികളെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് കൂടെ തന്നെ 4-5 കഴുതകളെയും കൂടെ കൂട്ടിയിട്ടാണ് ഈ ആട് മേയ്ക്കണ ടീം യാത്രയാവുന്നത്. അങ്ങനെ 6 മാസം കറങ്ങി തിരിഞ്ഞ് അവർ വീണ്ടും നാട്ടിലേക്ക് തന്നെ തിരിച്ചെത്താറാണ് പതിവ്. അങ്ങനെ അടുത്ത ദിവസം ബെയർഫുട്ട് കോളേജിലേക്കൊരു വിസിറ്റ് നടത്തി. അപ്പോൾ ഈ കോളേജ് എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞങ്ങൾ എല്ലാവരും ബോയ്സാണ്, എല്ലാവർക്കും ഭയങ്കര ആവേശമൊക്കെ ആയിരുന്നു. അപ്പോൾ പിന്നെ അന്വേഷിച്ചപ്പോൾ മനസ്സിലായത് പ്രായമായ ആളുകൾക്കുള്ള കോളേജാണ്. അത് സ്വയം തൊഴിൽ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് അവിടെയുള്ള ആളുകൾ തന്നെ ഇനീഷ്യേറ്റീവ് ചെയ്തിട്ട് ഉണ്ടാക്കിയെടുത്തൊരു കോളേജാണ്. കോളേജിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ സർട്ടിഫിക്കറ്റിന് ഒരു വാല്യൂ ഇല്ല. പക്ഷെ അവിടെയുള്ള ആളുകളൊക്കെ അവർ സ്വയം തൊഴിൽ പഠിപ്പിച്ചിട്ട് അവരെ വിടുകയാണ്. അതായത് ഒരു തൊഴിലും ഇല്ലാതെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന ആളുകൾക്ക് അവിടെ വന്ന് ജോലി സ്വയം കണ്ടെത്തി പഠിച്ചിട്ട് ഇറങ്ങാം. ഈ കോളേജിലേക്ക് പോകുന്ന വഴിയിലൊരു സ്റ്റെപ്പ് വാൾ ഉണ്ട് എന്നുള്ളത് നമ്മളെ ഗുരുജി പറഞ്ഞിരുന്നു. അപ്പോൾ ആ സ്ഥലത്തെത്തിയപ്പോൾ നമ്മളവിടെ ഇറങ്ങി. ഒരു കിണറാണ്. ആ കിണറിൻ്റെ പകുതി വരെ നമുക്ക് സ്റ്റെപ്പുണ്ട്. സൈഡിൽ 3 ഭാഗത്തായിട്ട് സ്റ്റെപ്പ് വെച്ചിട്ട് അതിലൂടെ ഇറങ്ങായിരുന്നു. പക്ഷേ അതിപ്പോൾ ഉപയോഗശൂന്യമാണ്. പക്ഷേ ഞങ്ങളവിടെ ഇറങ്ങി ആ വീഡിയോയും ഫോട്ടോയും ഒക്കെ എടുത്തിട്ടുണ്ട്. ഈ ഒരു സ്ഥലത്ത് വെച്ചിട്ട് ഞങ്ങൾ 2 സുഡാൻകാരെ പരിചയപ്പെടുന്നുണ്ട്. അപ്പോൾ അവരുടെ അനുഭവങ്ങൾ പറയുമ്പോൾ ഈ രാജസ്ഥാനിൽ നമ്മൾ എത്തപ്പെട്ട സ്ഥലമൊന്നും ഒന്നുമല്ല, അതിനേക്കാളും ഒരു അത് പതിച്ചൊരു നാട്ടിൽ നിന്നാണ് അവർ വരുന്നതെന്ന് പറഞ്ഞത്. ഇന്ത്യയിലെത്തിയപ്പോഴാണ് അവർ ആദ്യമായിട്ട് സ്മാർട്ട് ഫോൺ വാങ്ങുന്നത്, കാണുന്നത്. ഈ ഒരു കോളേജിൽ വന്ന് അത് പഠിച്ച ശേഷം അവരുടെ നാട്ടിൽ സ്വന്തമായിട്ട് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കണം, ആ ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് ഈ 2 പേര് രാജസ്ഥാനിലുള്ള ഈ ബെയർഫുട്ട് കോളേജിലേക്ക് എത്തിയിട്ടുള്ളത്. അവിടെ എന്താണ് നിരക്ഷരരായിട്ടുള്ള ആളുകളെ എന്താണ് പഠിപ്പിക്കുക എന്നുള്ളതൊക്കെ ഉണ്ടോ ചിന്തിക്കുന്നുണ്ടോ? അപ്പോൾ അവിടെ പഠിപ്പിക്കുന്നത് ഈ നാപ്കിൻ നിർമ്മാണം, നെയ്ത്ത് ശാലകൾ, അതുപോലെ ഹാൻഡ് ക്രാഫ്റ്റ് ആയിട്ടുള്ള ഇങ്ങനെയുള്ളതും അവിടെ ഒരു സ്കില്ലും ഇല്ലാത്ത ആളുകൾക്കും അതൊക്കെ പഠിപ്പിച്ചിട്ടും അവിടുന്ന് അയക്കുന്നുണ്ട്. ഇനി കുറച്ചുകൂടി എൻജിനീയറിങ്ങിലൊക്കെ താല്പര്യമുള്ളവർക്ക് അങ്ങനെ സോളാർ ഉപയോഗിച്ചിട്ടുള്ള നിർമ്മാണങ്ങളും കാര്യങ്ങളൊക്കെയാണ് അവിടെ പഠിപ്പിച്ചു കൊടുക്കുന്നത്. അത് കഴിഞ്ഞ് അവിടുന്ന് നമ്മുടെ ഈ തലവനായിട്ടുള്ള ഗുരുജി എന്നുള്ള ആളുടെ കൃഷിസ്ഥലത്തേക്കാണ് പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ജീവിതത്തിൽ ആദ്യമായിട്ട് കടല, കടുക്, മല്ലിച്ചപ്പ്, പുതിന ഇതൊക്കെ കൃഷി ചെയ്യുന്ന സ്ഥലം ആദ്യമായിട്ട് അങ്ങനെ അന്ന് കണ്ടത്. അതേപോലെ തന്നെ ഒരു പാതാള കിണറും. നമ്മുടെ നാട്ടിലൊക്കെ കിണർ, നമ്മുടെ നാട്ടിലുള്ള കിണറിൻ്റെ ഒക്കെ നാലിരട്ടി ആഴത്തിലാണ് അവിടെ ഒരു കിണറുള്ളത്. അതിലാണെങ്കിൽ ഏറ്റവും അടിയിലാണ് വെള്ളമുള്ളത്. ഈ വെള്ളത്തിൻ്റെ കാര്യം പറയുമ്പോൾ അവിടെ ഈ വെള്ളം എന്ന് പറയുന്നത് നമ്മളിവിടെ സ്വർണ്ണമൊക്കെ നമ്മൾ കാണുന്ന പോലെയാണ്. അവർ ഈ മഴക്കാലത്ത് മഴവെള്ളം സംഭരിക്കും. ഈ മഴവെള്ളം സംഭരിക്കുന്നത് എവിടെയാണെന്ന് വെച്ചാൽ അവിടെയുള്ള വീടുകളുടെ അടിയിൽ വലിയ വാട്ടർ ടാങ്കാണ്. കോൺക്രീറ്റ് ചെയ്ത് വലിയ ടാങ്കാക്കി വെച്ചിട്ട് ഈ മഴക്കാലത്ത് വരുന്ന വെള്ളം അതിൽ സംഭരിച്ച് വെച്ചിട്ട് വേനൽക്കാലങ്ങളിലൊക്കെ അവർ കുടിക്കാനായിട്ട് ഇത്രയും പഴക്കമുള്ള വെള്ളമാണ് അവർ ഉപയോഗിക്കുന്നത്. ഈ തലവനായിട്ടുള്ള ഗുരുജി എന്നുള്ള ആളെ ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ടെങ്കിൽ ഇദ്ദേഹം ഒരു എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ഒരാളാണ്. അത്യാവശ്യം പ്രായമുണ്ടെങ്കിലും അയാൾ ആ ഒരു സ്വന്തം സമുദായത്തെയും അതുപോലെ തൻ്റെ താഴെയുള്ള സമുദായത്തെയും ഒക്കെ ഉയർത്തിക്കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്ന ഒരാളാണ്. അങ്ങനെയാണ് അയാൾ മന്ദൻ എന്നുള്ളൊരു NGO രൂപീകരിക്കുന്നത്. ഇതിലൂടെ അവർ ഒരുപാട് പേരെ ഈ സ്കൂളിലേക്ക് എത്തിക്കുകയും അവിടെ അവർ നമ്മളെ കൊണ്ട് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളൊക്കെ ചെയ്യിപ്പിക്കുകയാണ് ഇവർ ചെയ്യുന്നത്. ഒരു തലമുറ അവിടെ നിരക്ഷരരായിട്ട് പോകുന്നുണ്ടെങ്കിലും, അതായത് ഇതുവരെയുള്ള തലമുറ നിരക്ഷരരായിട്ട് പോകുന്നുണ്ടെങ്കിലും വളർന്നു വരുന്ന അടുത്ത തലമുറയെ വാർത്തെടുക്കുക എന്നുള്ള ലക്ഷ്യത്തിലാണ് മന്ദൻ NGO. അങ്ങനെ അടുത്ത ദിവസം, അന്നത്തെ ദിവസം അങ്ങനെ കഴിഞ്ഞ് അടുത്ത ദിവസം ഒരു ട്രെക്കിംഗ് ആയിരുന്നു, ബാലാജി ടെമ്പിളിലേക്കുള്ള ട്രെക്കിംഗ്. വളരെ മനോഹരമായിട്ടുള്ളൊരു കാഴ്ചയാണ്. നമ്മളവിടെ എത്തിയത് മുതൽ ഈ രാജസ്ഥാൻ മരുഭൂമിയാണെന്നുള്ള നമുക്ക് അങ്ങനെ കണ്ട് വിശ്വസിക്കാൻ കഴിയില്ല. ഈ ഒരു ട്രെക്കിങ് കഴിഞ്ഞാൽ മലേൻ്റെ മുകളിലെത്തിയപ്പോഴാണ് വിശാലമായിട്ടുള്ളത് നോക്കുമ്പോൾ ശരിയാണ്, ഇതൊരു മരുഭൂമി പോലെയാണ് എന്നുള്ളത് ബോധ്യപ്പെടുന്നത്. ഈ ബാലാജി ടെമ്പിൾ എന്നുള്ളത് ഒരു മാർബിൾ മലയുടെ മുകളിലാണ്. മാർബിൾ മല എന്ന് പറയുമ്പോൾ നമുക്കറിയാം, നമ്മൾ പല രാജസ്ഥാൻ മാർബിൾസ് എന്നുള്ളതൊക്കെ കേൾക്കുന്നുണ്ടാവും. അപ്പോൾ രാജസ്ഥാനിലുള്ള മിക്ക കുന്നുകളും മാർബിൾ കുന്നുകളാണ്. നമ്മളവിടെ കോറി പൊട്ടിച്ചെടുക്കുന്ന പോലെ അവിടെ മാർബിൾ അങ്ങനെയാണ് എടുക്കുന്നത്. അപ്പോൾ ഈ മാർബിൾ കുന്നിൻ്റെ മുകളിലാണ് ബാലാജി ടെമ്പിൾ ഉള്ളത്. അങ്ങനെ രാവിലെ തന്നെ അതിൻ്റെ മുകളിലെത്തി നല്ല മനോഹരമായിട്ടുള്ള സൂര്യോദയമൊക്കെ കണ്ടു. അപ്പോഴാണ് അവിടെ ടെമ്പിളിൻ്റെ മുകളിലേക്കൊരു കോണി ചാരി വെച്ചത് കണ്ടത്. അപ്പോൾ ആ സമയത്ത് പൂജയൊന്നും കാര്യങ്ങളൊന്നും അവിടെ ആരംഭിച്ചിട്ടില്ല. അപ്പോൾ ഞങ്ങൾ 2-3 പേര് അതിൻ്റെ മുകളിലേക്ക് വലിഞ്ഞ് കയറി വളരെ നല്ല രീതിയിൽ ആസ്വദിക്കാൻ പറ്റിയിട്ടുണ്ട്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ അവിടെ പൂജാരികൾ എത്തുകയും ഞങ്ങൾ മാറിക്കൊടുക്കുകയും ചെയ്തു. അന്നത്തെ ദിവസം ട്രെക്കിങ്ങൊക്കെ കഴിഞ്ഞ് നമ്മൾ സ്കൂളിലേക്ക് തിരിച്ചെത്തി. അന്ന് പിന്നെ ഉണ്ടായിരുന്ന പ്ലാനിങ് ലേണിംഗ് എക്സ്ചേഞ്ച് ആയിരുന്നു. നമുക്കറിയാവുന്ന കഴിവുകളും കാര്യങ്ങളും അവിടുത്തെ കുട്ടികളെ കൂടി പഠിപ്പിക്കുക എന്നുള്ളത്. അപ്പോൾ സ്വാഭാവികമായിട്ടും എനിക്ക് അറിയാവുന്നത് വീഡിയോ എഡിറ്റിങ്ങും അതുപോലെ ഫോട്ടോഷോപ്പും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അതവരെ പഠിപ്പിച്ചു കൊടുക്കാൻ വേണ്ടി അവിടെ കാണിച്ചു കൊടുത്തപ്പോൾ ആ കുട്ടികൾ ആദ്യമായിട്ടാണ് ഈ ലാപ്ടോപ്പ് തന്നെ കാണുന്നത്.
അവർക്ക് പഠിപ്പിച്ചു കൊടുക്കുന്നത് മനസ്സിലാവുന്നുണ്ടോയെന്നൊന്നും അറിയില്ല. പക്ഷെ അവർ അന്തം വിട്ട് നോക്കിയിരുന്നത് കീബോർഡും മൗസും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അവർക്ക് അത് തന്നെ വലിയ അത്ഭുതമായി. അങ്ങനെ അത് കഴിഞ്ഞ ശേഷം സാമ്പാർ ലേക്കിലൂടെ ജാബ്ദി നഗറിലുള്ള ഒരു ഈവനിങ് സ്കൂളിലേക്കായിരുന്നു യാത്ര. അതും വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു അനുഭവമായിരുന്നു. ഞങ്ങൾ ഒരുപാട് ദൂരം വണ്ടിയിൽ യാത്ര ചെയ്തു. ആദ്യമായിട്ടാണ് ഇങ്ങനെ നമ്മൾ ഒരു ഫോട്ടോയിലൊക്കെ കാണുന്ന പോലെ ഒരു കാഴ്ച. നടുവിലൂടെ ഒരു റോഡ്, രണ്ട് ഭാഗത്തും നമ്മൾ കണ്ണെത്താ ദൂരത്തോളം മരുഭൂമി പോലെ കിടക്കുന്നു. അപ്പോൾ ചോദിച്ചപ്പോൾ അത് മരുഭൂമിയല്ല, അത് സാമ്പാർ ലേക്കാണ്. ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ ഉപ്പ് തടാകങ്ങളിലൊന്നാണ് സാമ്പാർ ലേക്ക് എന്ന് പറയുന്നത്. അപ്പോൾ ആ ഭാഗത്തുള്ള ആളുകളുടെ പ്രധാന വരുമാന മാർഗം ഉപ്പ് ഊറ്റി ജീവിക്കുക എന്നുള്ളതാണ്. ഉപ്പും കാലിമേക്കലുമാണ് അവിടുത്തെ പ്രധാന വരുമാനം. ഇത് മഴക്കാലം ആയാൽ ഈ പ്രദേശത്തൂടെ ഗതാഗതം സാധ്യമല്ല, കാരണം ഫുള്ള് വെള്ളമായിരിക്കും. അപ്പോൾ ഇതിലൂടെ യാത്ര കാര്യങ്ങളൊന്നും നടക്കില്ല. അപ്പോൾ അതിലൂടെയാണ്, ആ ഒരു തടാകത്തിൻ്റെ നടുവിലൂടെയാണ് ഈ സ്ഥലത്തുള്ള ഈവനിങ് സ്കൂളിലേക്കുള്ള യാത്ര. അപ്പോൾ ഇങ്ങോട്ടേക്ക് പോകുന്ന ഈ യാത്രയിൽ തന്നെ നമുക്ക് ഓപ്പോസിറ്റായിട്ട് വരുന്നത് നമ്മളെ നാട്ടിൽ ഈ പണ്ട് ട്രാക്ടർ മണ്ണ് നിറച്ച് പോകുന്ന പോലെയാണ് ഉപ്പ് ട്രാക്ടറുകളിലാക്കിയിട്ട് പോകുന്നത്. അതുപോലെ തന്നെ പാടങ്ങളിൽ നമ്മൾ വൈക്കോൽ കൂന കൂട്ടിയിട്ട പോലെ ഉപ്പ് കൂട്ടിയിട്ടതായിട്ടുള്ളതൊക്കെ നമുക്ക് കാഴ്ചകൾ കാണാം. അങ്ങനെ ജാബ്ദി നഗറിലുള്ള ഈവനിങ് സ്കൂളിൽ ഞങ്ങളെത്തി. ഈ വൃത്തി എന്താണെന്ന് അറിയാത്ത പോലെ ആയിരുന്നു അവിടുത്തെ സ്കൂളുകൾ. നമ്മളെ നാട്ടിലെ പശുവിൻ്റെ ആല പോലെയൊക്കെ ആ ഒരു രീതിയിലുള്ള സ്കൂളുകളാണ്. പക്ഷെ അവർക്ക് അത് തന്നെ വലിയൊരു അനുഗ്രഹമാണ്. അതും അവിടുത്തെ ആളുകളുടെയൊക്കെ ഇത്രയും ദൂരങ്ങളിൽ നിന്ന് വന്നിട്ട് ഇവർ നിർമ്മിച്ച് നൽകിയ ഒരു സ്കൂളുകളാണ്. അതേ അവിടെ സാധ്യമാവുള്ളൂ. അപ്പോൾ അവിടെയുള്ള വരുന്ന കുട്ടികളൊക്കെ കാണാം, ഒന്നൊക്കെ ശരീരത്തിലൊക്കെ ഉപ്പൊക്കെ ആയിട്ട് ഉപ്പിൻ്റെ അംശങ്ങളൊക്കെ ആയിട്ടുള്ള കുട്ടികളാണ് അവിടെ ഉണ്ടായിരുന്നത്. അങ്ങനെ നമുക്ക് ബോധ്യപ്പെടുത്താനും അതുപോലെ ബാക്കിയുള്ളവരെ മനസ്സിലാക്കാനും വേണ്ടിയിട്ട് എന്നോട് പറഞ്ഞു, ഇവിടുന്ന് ഒരു 3 കുടുംബങ്ങളുടെ വീഡിയോ നമുക്ക് എടുക്കേണ്ടതുണ്ട്. അപ്പോൾ ഓക്കെ, 3 കുടുംബങ്ങൾ ഞങ്ങൾ ക്യാമറ ഒക്കെ റെഡിയാക്കിയിട്ട് അവരോട് 3 ചോദ്യങ്ങൾ ചോദിച്ചു. അത് വളരെ അത്ഭുതപ്പെടുത്തിപ്പോയി. നമ്മുടെ രാജ്യം ഏതാണ് എന്നുള്ളതിൻ്റെ മറുപടി പോലും പറയാൻ കഴിയാത്ത രക്ഷിതാക്കളായിരുന്നു അവിടെ. അവരുടെ സംസ്ഥാനം ഏതാണെന്നോ ജില്ല ഏതാണെന്നോ അവർക്ക് ആകെ അറിയാവുന്നത് അവരുടെ പഞ്ചായത്തിൻ്റെ പേര് മാത്രമാണ്. അവിടെ പ്രധാനമന്ത്രി ഉണ്ടെന്നോ അതാരാണെന്നോ അങ്ങനെയുള്ളൊരു യാതൊരു ധാരണയും ഇല്ലാത്തൊരു ജനതയാണ് അവിടെ ഉണ്ടായിരുന്നത്. അങ്ങനെ ആ 3 കുടുംബങ്ങളുടെ ഇൻ്റർവ്യൂ എടുത്ത ശേഷം ഞങ്ങൾ മടങ്ങാൻ നിൽക്കുമ്പോഴാണ് ഈവനിങ് സ്കൂളിൽ ഒരു കുട്ടി അങ്ങോട്ടേക്ക് വരുന്നത് കണ്ടത്. അങ്ങനെ അവളുടെ വീട്ടിലായിരുന്നു അവസാനം അവരുടെ രക്ഷിതാക്കളോടായിരുന്നു ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നത്. എല്ലാ വീടുകളിലും സമാന ഉത്തരം തന്നെയാണ്. രാജസ്ഥാൻ എന്നുള്ളത് പോലും അവർക്കറിയില്ല, പിന്നെയാണ് ഇന്ത്യ എന്നുള്ളത്. അപ്പോൾ ഈ സ്കൂൾ വിട്ട് വന്ന കുട്ടിയെ നിർത്തി ഞങ്ങൾ പരീക്ഷണാടിസ്ഥാനത്തിൽ ആ കുട്ടിയോടും ഈ ചോദ്യങ്ങൾ ആവർത്തിച്ചു. കൃത്യമായിട്ട് അവരുടെ ജില്ല ഏതാണെന്നും സംസ്ഥാനം ഏതാണെന്നും രാജ്യം ഏതാണെന്നും പ്രധാനമന്ത്രി, അത്തരത്തിലുള്ള എല്ലാ വിവരങ്ങളും ആ കുട്ടിക്ക് അറിയാമായിരുന്നു. അപ്പോഴാണ് ഈ ഈവനിങ് സ്കൂളുകളും ഇത്രയും കഷ്ടപ്പെട്ട് ഈ ഒരു രീതിയിൽ നിർമ്മിച്ചിട്ടാണെങ്കിലും കുട്ടികളുടെ വരുന്ന തലമുറയെ വിദ്യാഭ്യാസത്തിലേക്ക് എത്തിക്കുക എന്നുള്ളതിൻ്റെ ലക്ഷ്യം നമുക്ക് ബോധ്യമാകുന്നത്. പക്ഷെ അവർക്ക് വേണ്ടിയിട്ടും മന്ദൻ NGO വുമൺസ് സ്കൂളുകൾ ആരംഭിക്കാൻ പോവുകയായിരുന്നു ആ സമയത്ത്. ഇപ്പോൾ ഏകദേശം ഒരു 3-4 വർഷം കഴിഞ്ഞു അത് ആരംഭിച്ചിട്ടുണ്ടാവണം. ജീവിതത്തിൽ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ളൊരു ജനതയെ കണ്ടിട്ട് ഞങ്ങൾ അന്നത്തെ ദിവസം സ്കൂളിലേക്ക് തന്നെ മടങ്ങി. അടുത്ത ദിവസം നമുക്ക് കാര്യമായിട്ടുള്ള പണികളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ അവിടെയുള്ള തെരുവുകളിലേക്ക് വീണ്ടും ഇറങ്ങി. വളരെ വൃത്തിഹീനമായിട്ടുള്ള തെരുവുകൾ, അത് നല്ലോണം ആസ്വദിക്കുന്ന പന്നികളുടെ കൂട്ടങ്ങൾ, അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന ആടുമാടുകൾ, ഇതൊക്കെയാണ് അവിടുത്തെ കാഴ്ചകൾ. ഒരു ചായ കുടിക്കാമെന്ന് വിചാരിച്ച് അവിടെ ഒരു ചായക്കടയിൽ കയറി. 3 രൂപയുള്ളൂ ചായക്ക്. പക്ഷേ ചെറുവിരലിൻ്റെ നീളവും തള്ളവിരലിൻ്റെ വീതിയുള്ളൊരു ഗ്ലാസ്സിലാണ് ചായ ലഭിക്കുന്നത്. പക്ഷേ അതിൻ്റെ ടേസ്റ്റ് പറഞ്ഞറിയിക്കാവുന്നതിലും വലുതാണ്. കാരണം അവർ ചൂടുവെള്ളം, നോർത്ത് ഇന്ത്യയിൽ പൊതുവേ ചായയിൽ അങ്ങനെ ചൂടുവെള്ളമൊന്നും പാരാറില്ല, നേരെ പാലിലേക്ക് പൊടിയിട്ടിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള ചായ ഒക്കെ കിട്ടി. അവിടെ അടുത്ത് തന്നെ ഒരു 7 പേര് വട്ടം കൂടി ഇരിക്കുന്നത് കണ്ടു. അപ്പോൾ അവർ ചായ കുടിക്കാൻ വേണ്ടി ഇരിക്കുക എന്നാണ് ഞങ്ങൾ വിചാരിച്ചത്. അപ്പോൾ നോക്കുമ്പോൾ ഒരാൾ പൈപ്പ് എടുക്കുന്നുണ്ട്, ഒരാൾ സാധനം എടുത്ത് റെഡിയാക്കുന്നുണ്ട്, ഒരാൾ കനൽ കൂട്ടുന്നുണ്ട്. അപ്പോൾ സംഭവം കൂട്ടം കൂടി ഇരുന്ന് കഞ്ചാവ് വലിക്കുന്ന ഒരു പബ്ലിക്കായിട്ട് ചായക്കടൻ്റെ അടുത്തുനിന്ന് വലിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അന്തം വിട്ടുപോകും. അപ്പോൾ നമുക്ക് മനസ്സിലാവും എന്തുകൊണ്ടാണ് ഇവിടെയുള്ള ജനങ്ങൾ ഇങ്ങനെ ആവുന്നത് എന്നുള്ളതൊക്കെ. അങ്ങനെയാണ് ലഹരി. അവിടെ ഒരു കുട്ടികൾ ഈ ഹാൻഡ്സും കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അത് കുട്ടികളെ കുറ്റം പറയാത്ത രീതിയിലുള്ള കാഴ്ചകളാണ് അവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. അത്രയ്ക്ക് പബ്ലിക്കായിട്ടാണ് ആ ഒരു കൂട്ടം അവിടെ ഇരുന്ന് കഞ്ചാവൊക്കെ വലിക്കുന്നത്. പിന്നീട് അന്ന് പോകാനുണ്ടായിരുന്നത് ഉലാന എന്നുള്ള സ്കൂളിലുള്ള ഒരു നൈറ്റ് സ്കൂളിലേക്കായിരുന്നു. അവിടെ സ്കൂളിലേക്ക് എത്തിയപ്പോൾ ഒരു ആൽമരം പോലുള്ളൊരു മരം, ആൽമരം എന്നാണെന്ന് തോന്നുന്നു. അതിലെ കാഴ്ചകൾ ഭയങ്കര അത്ഭുതമായിരുന്നു. ഞാൻ മുൻപ് പറഞ്ഞ പോലെ യഥേഷ്ടം കാണുന്ന ഈ മയിലുകളും തത്തകളും നമ്മുടെ ഈ വലിയ ടൗണുകളിലൊക്കെ മരങ്ങളിൽ കൊക്കുകളൊക്കെ നിൽക്കുന്ന പോലെ മരം പൂർണ്ണമായിട്ട് തത്തകളും മയിലുകളും നിന്നിരുന്നൊരു കാഴ്ച മറക്കാൻ കഴിയാത്തൊരു കാഴ്ചയാണ്. അങ്ങനെ ഉലാനയിലുള്ള ആ സ്കൂളിലേക്ക് എത്തി ഉള്ളിലേക്ക് കയറി ക്യാമറയിലൊന്ന് ചാർജ് ചെയ്യാമെന്ന് വിചാരിച്ച് അവിടെ പ്ലഗ് തപ്പി നടന്നു. അപ്പോഴാണ് അത്ഭുതപ്പെടുത്തിയത്, അത് ആ സ്കൂള് പ്രവർത്തിക്കുന്നതൊരു ബാറ്ററിയിലാണ്. വൈദ്യുതി എത്താത്തൊരു സ്ഥലത്താണ് ആ സ്കൂള് പ്രവർത്തിക്കുന്നത്. ഒരു 2 ലൈറ്റിന് വേണ്ടി മാത്രമുള്ള ഒരു 2 ലൈറ്റ്, അതുപോലെ തന്നെ അവിടേക്ക് ആപ്പിൾ, നമ്മളെ ബ്രാൻഡായിട്ടുള്ള ആപ്പിൾ ഒരു പ്രൊജക്ടറും ടാബും ഒക്കെ സ്പോൺസർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ പ്രവർത്തിക്കാൻ ആവശ്യമായിട്ടുള്ള ബാറ്ററിയാണ് അവിടെ ഉള്ളത്. അത് വെച്ചിട്ടാണ് സ്കൂൾ പ്രവർത്തിക്കുന്നത്. കുട്ടികളൊക്കെ ഒരു വിരിപ്പൊക്കെ എടുത്ത് പുറത്തേക്ക് ഓടി, പുറത്ത് ഒരു വിരിപ്പൊക്കെ വിരിച്ച് അവർ ചതുരാകൃതിയിലിരുന്ന്, അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മളും പോയിരുന്നു. അങ്ങനെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഈ കുട്ടികൾക്കൊന്നും ഹിന്ദിയും കറക്റ്റ് അറിയില്ല, അവരുടെ ഭാഷ മാർവാടിയായിരുന്നു. അപ്പോൾ പിന്നെ നമുക്ക് എല്ലാവർക്കും ഭാഷ അറിയില്ലെങ്കിലും ചെയ്യാൻ പറ്റുന്നൊരു കളി എന്ന് പറഞ്ഞാൽ അന്താക്ഷരിയാണല്ലോ. അന്താക്ഷരി കളിച്ചു. നമ്മൾ മലയാളത്തിൽ പാടും, വരുന്ന അക്ഷരം വെച്ച് അവർ മാർവാടിയിലും പാടും. അവരുടെ പാട്ടുണ്ടോ നമുക്കും അറിയില്ല, നമ്മുടെ പാട്ടുണ്ടോ എന്നുള്ള അവർക്കും അറിയില്ല. പക്ഷെ വളരെ രസകരമായിട്ടുള്ളൊരു അനുഭവമായിരുന്നു അത്. മികച്ചൊരു അനുഭവം കൂടി പങ്കുവച്ചിട്ട് ഇതിവിടെ അവസാനിപ്പിക്കുകയാണ്. ഞങ്ങൾ നടത്തിയൊരു പ്രധാനപ്പെട്ടൊരു ഞങ്ങൾക്കിടയിൽ തന്നെയുള്ള എക്സ്പീരിയൻസ് ചെയ്യാവുന്ന ഒരു കാര്യമാണ് സാത്ത് സാത്ത് പ്രോഗ്രാം. 7 ക്ലൂ ഞങ്ങളെ ടീമാക്കിയിട്ട് 3-4 ടീമാക്കിയിട്ട് 7 ക്ലൂ തരും. ഈ ക്ലൂ കണ്ടുപിടിക്കണമെങ്കിൽ 3-4 കിലോമീറ്റർ നടക്കണം. നടന്നിട്ട് തൊട്ടടുത്തുള്ള വേറൊരു ഗ്രാമത്തിലെത്തും. അവിടെ നിന്നും ഈ ക്ലൂ സോൾവ് ചെയ്ത് നമ്മളൊരു വീട്ടിലെത്തും. ആ വീട്ടിലാണ് അന്നത്തെ താമസം. അത് വളരെ വലിയൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അവർ വലിയ വലിയ അതിഥികളെ പോലെ നമ്മളെ സ്വീകരിച്ചിട്ട് നമുക്ക് വേണ്ടിയിട്ട് പ്രത്യേകം മുറികളൊക്കെ തയ്യാറാക്കി. അവരെ സംബന്ധിച്ചിടത്തോളം അത് അവർക്ക് ചെയ്യാൻ പറ്റുന്ന പരമാവധിയാണ്. നമ്മൾ ഇവിടുത്തെ സംബന്ധിച്ച് നോക്കുമ്പോൾ നമ്മുടെ സാധാ ഒരു സംവിധാനം അവർക്ക് അവർ വലിയ അതിഥികളെ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന കാര്യങ്ങൾ പോലെയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത് അവിടെ നമുക്ക് വേണ്ടിയിട്ട് പ്രത്യേക ഭക്ഷണം, സൽക്കാരം, പാട്ട് പാടൽ, കുട്ടികളെ കൊണ്ട് നമ്മളെ പരിചയപ്പെടുത്തുക. പിറ്റേ ദിവസം രാവിലെ ആയപ്പോൾ ഒരു നമുക്കൊന്നും മനസ്സിലായില്ല. എല്ലാവരും ബിയറിൻ്റെ ഒരു കുപ്പിയൊക്കെ എടുത്ത് ഇങ്ങനെ നടന്ന് പോകുന്നുണ്ട്. ആണുങ്ങളൊക്കെ ഒരു ബിയറിൻ്റെ കുപ്പിയൊക്കെ എടുത്ത് വെള്ളമൊക്കെ ആയിട്ട് അങ്ങനെ പോകും. സംഭവം അവർ ബാത്റൂമിൽ പോകുന്നതാണ്. അവിടെ ഒരു ശൗചാലയം എന്നുള്ളത് ഒരു കൺസെപ്റ്റ് തന്നെ ഇല്ല. അത് രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, വീട് പോലെ ഒരു മഹത്തായൊരു സ്ഥലത്ത് ഇങ്ങനത്തെ ഒരു കാര്യം ചെയ്യാൻ വേണ്ടിയിട്ട് വീടിനകത്ത് ഒരു ബാത്റൂം, ടോയ്ലറ്റ് എന്നുള്ളൊരു കോൺസെപ്റ്റിനോട് പലരും സഹകരിക്കുന്നില്ല. അതുപോലെ തന്നെ ചിലവേറിയ ഒരു കാര്യവുമാണ് അവർക്ക്. അതുകൊണ്ടൊക്കെ തന്നെ ഇപ്പോഴും പല ഭാഗത്തും അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഇതോടു കൂടിയിട്ട് രാജസ്ഥാൻ്റെ വിശേഷങ്ങൾ അവസാനിപ്പിക്കുകയാണ്. ഇനി ഇതുപോലെ മറ്റൊരു യാത്രയുടെ അനുഭവങ്ങളുമായിട്ട് വീണ്ടും കാണാം.